നമസ്കാരം.
എനിക്ക് എക്യുപ്പ് തന്നെ വരണം. എക്യുപ്പാണ് മെയിൻ, എക്യുപ്പ് മാത്രമാണ്. ആദ്യം എക്യുപ്പ് എക്യുപ്പ് വരില്ല എങ്കിൽ ഞാൻ ഇനി മേലിൽ നബീലിനെ ഡിബേറ്റ് കലക്കിയെന്ന് വിളിക്കില്ല എന്ന് പറയട്ടെ.
എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
ആദ്യം എക്യുപ്പ് നമ്മളല്ലേ വിളിച്ച സംവാദത്തിന്, എക്യുപ്പ് ആദ്യം വരട്ടെ ഫസ്റ്റ്.
എന്താ ഉറക്കം വരുന്നു.
ഓൺലി ഫോർ എക്യുപ്പ്, എക്യുപ്പിന് മാത്രം ആണ്.
വരൂടാ, വരും.
ഞാൻ ചത്തോയ എന്റെ പിള്ളേർക്ക് നീ ചെലവിന് കൊടുക്കൂടാ.
വേണ്ട, ഈ റൂമിൽ ഒളിക്കാം.
ഉസ്മാനുമായിട്ട് നബീൽ ഡിബേറ്റിന് ചലഞ്ച് തയ്യാറായാൽ ഫിഫ്റ്റി തൗസൻഡ് നബീലിന് കൊടുക്കും.
എനിക്ക് വേണ്ടി രമണൻ ഗോദായിലേക്ക് ഇറങ്ങുന്നതാണ്.
ന്യൂക്ലിയറെ നബീല് സംവാദത്തിന് തയ്യാറാട്ടെ, എന്റെ എക്യുപ്പിനെ ധൈര്യം വാ, അല്ലെങ്കിൽ
അശ്ലീലം.
എല്ലാരോ വിളിച്ചു.
ആരും നല്ലതാന്ന് പറയാൻ ഞാൻ കണ്ടില്ല അവിടെ, മനസ്സിലായോ? അപ്പൊ നിങ്ങളിപ്പോ നബീലിനെ വേണ്ടാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അല്ലെങ്കിൽ പിന്നെ ആരുമായിട്ടും ചർച്ച ചെയ്യരുത്.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതെ.
So for them Nabeel is the best എന്നാണെങ്കിൽ നിങ്ങൾ പോവാ. സോ that's അയാൾ പിന്നെ ഇസ്ലാമിന്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് നമ്മുടെ ജോലിയല്ലല്ലോ.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
എക്യു ബ്രദറുമായിട്ടുള്ള ആ ഡിബേറ്റ് എന്തായി?
നസറാണി പാസ്റ്ററെ, ഇന്ന് ഞാൻ പറയാം, ഇന്ന് ഭൂമി മലയാളത്തിൽ ഒരു ക്രിസ്ത്യാനിയായിട്ട് ഡിബേറ്റ് ചെയ്യാൻ കഴിവുള്ള ഒരു മുസ്ലിമും ഇന്ന് ജീവിച്ചിരിപ്പില്ല. ഇനി പുതിയത് വല്ലതും ഉണ്ടാകുമെന്ന് വിചാരിച്ചാൽ ഉണ്ടാവേയില്ല.
എക്യുപ്പ് വരുമല്ലോ.
വരൂടാ, നിങ്ങൾ സെറ്റ് ചെയ്തു. എക്യുപ്പ് വരും. വന്നില്ലെങ്കിൽ ഉണ്ടല്ലോ, വന്നില്ലെങ്കിൽ ആ ഇല്ല, പൗലോസ് ലീഗ പറഞ്ഞ നോണയാണെന്ന് ഞാൻ വിശ്വസിക്കേണ്ടി വരും. അപ്പൊ
ആ സമ്മതിച്ചോളാം, കുഴപ്പമില്ല.
ഓക്കെ.
ഞാനും ഫഹദ് സംവാദകരാണ് അജിപ്പോൾ. എക്യുപ്പ് എവിടെ?
എക്യുപ്പ് എവിടെ?
അല്ലല്ല, എക്യുപ്പിനെ കൂടെ ആരും വന്നോട്ടെന്ന് പറഞ്ഞല്ലോ. എക്യുപ്പിനെ
എക്യുപ്പിന്റെ കൂടെ വേറെ ആരും ഇല്ല. എക്യുപ്പ് തനിയെ വഴി വെട്ടി വന്നവനാണ് എക്യുപ്പ്.
എടാ ദാസ, ഏതാ ഈ അലവലാതി?
പറയും, ഞാനും എക്യുപ്പ് സംസാരിച്ചോളാം. എന്തിനാ അജീപ്പുള്ള ആവശ്യമില്ലല്ലോ. മഹാൻ എന്ന് പറഞ്ഞ I D പറഞ്ഞത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാവരും താഴെ പോവാണ്. സ്പീക്കർ പാനൽ എല്ലാ ആൾക്കാരും താഴെ പോവാ. എല്ലാവരും പ്ലീസ് സ്റ്റാർട്ട് now. എക്യുപ്പിന് വരാം, സംവാദ അവസ്ഥ സെറ്റ് ചെയ്യാം. Three minutes.
Few moments later.
പോരെ, ടൈമായി.
എവിടെ?
എന്നോട് രണ്ട് എന്നോട് രണ്ട് മൂന്ന് പേര് വിളിച്ച് ക്ലോസ് റൂമിൽ പറഞ്ഞു, ഇല്ല ഇത് നടക്കുകയൊന്നുമില്ല, വെറുതെ ഇതിൻ്റെ അകത്ത് ഇടപെടണ്ട. അപ്പം താല്പര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു.
ആദ്യം അങ്ങനല്ലല്ലോ പറഞ്ഞത്.
ഒരു ക്രിസ്ത്യാനിയായിട്ട് ഡിബേറ്റ് ചെയ്യാൻ കഴിവുള്ള ഒരു മുസ്ലിമും ഇന്ന് ജീവിച്ചിരിപ്പില്ല. ഇനി പുതിയത് വല്ലതും ഉണ്ടാകുമെന്ന് വിചാരിച്ചാൽ ഉണ്ടാവേയില്ല.
ആ, എനിക്ക് എനിക്ക് വോണിങ്ങും തന്നു, ഇതിൻ്റെ അകത്ത് ആവശ്യമില്ലാത്ത കാര്യത്തിൽ നിങ്ങൾക്ക് ഇടപെടണ്ട, ഇവിടെ ഞങ്ങൾ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ഇത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഭയങ്കരമായ കാര്യങ്ങൾ, അടിയൊഴുക്കുകളുണ്ട്, അതുണ്ട് ഇതുണ്ട്, ഈ പുറമേ കാണുന്ന പോലൊന്നും അല്ല. ഊഞ്ച അതിന്റെ പുറകെ നടക്കണ്ട, ആ, ഇത് നടക്കത്തൊന്നുമില്ലെന്ന്. അപ്പം അങ്ങനെ നടക്കത്തില്ലെന്ന് പറയുന്നിടത്ത് പിന്നെ ഇനി റൂം ഇടാന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
മൂന്ന് വട്ടം ആ മൂന്ന് വട്ടം ഞാൻ ചോദിച്ചു. അപ്പം പറഞ്ഞു, എന്നോട് പറഞ്ഞു ഇല്ല, ഇനി എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ എന്നെ എറിഞ്ഞിടുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ
അത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് കാണുന്നുണ്ട്.
താല്പര്യമില്ല, താല്പര്യമില്ല.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.